ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ഇന്ന് എട്ട് നോമ്പിൻ്റെ രണ്ടാം ദിവസം. ഇന്ന് രണ്ടാം ദിവസം രാവിലെ മൂന്ന് മണിക്ക് ചൊല്ലേണ്ട പ്രാർത്ഥന കാല ദശ്ഹറ, വെളുപ്പാൻ കാല ജപം. നസല്ല സ്ലാമ അമ്മൻ, നമുക്ക് പ്രാർത്ഥിക്കാം, സമാധാനം നമ്മോടുകൂടെ എന്നാണ് അർത്ഥം. മാറൻ വാലാഹൻ. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളുടെ ദൈവമേ, നിന്റെ സ്തുത്യർഹമായ തിരുവിഷ്ടമനുസരിച്ച് നിന്റെ മുൻപാകെ ഉണർവോടും ഉത്സാഹത്തോടും നീതിയോടും പരമാർത്ഥതയോടും നിർമ്മലതയോടും കൂടി കളങ്കമില്ലാതെ ശുശ്രൂഷ ചെയ്യുവാൻ ഞങ്ങളെ യോഗ്യരാക്കണമേ. ഞങ്ങളുടെ ശുശ്രൂഷ നിന്നെ പ്രസാദിപ്പിക്കട്ടെ. ഞങ്ങളുടെ പ്രാർത്ഥനകൾ നിനക്ക് പ്രീതിജനകമാകട്ടെ. ഞങ്ങളുടെ യാചനകൾ നിന്റെ മഹത്വത്തിനും അഭ്യർത്ഥനകൾ രമ്യതയ്ക്കും കാരണമാകട്ടെ. ദൈവമായ നിന്റെ കാരുണ്യവും കൃപയും നിന്റെ ജനത്തിൻ്റെ കടങ്ങളുടെ മോചനത്തിനും നീ കാരുണ്യപൂർവം തിരഞ്ഞെടുത്ത അജഗണത്തിൻ്റെ മുഴുവൻ പാപങ്ങളുടെ പൊറുതിക്കും നിദാനമാകട്ടെ. ബാവായും പുത്രനും റുഹാദുകുദാശിയുമായ സർവേശ്വര, എന്നേക്കും ആമേൻ. നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോട് കൂടെ. കർത്താവായ മിശിഹായെ, നിന്റെ നിയമത്തിൽ ഞങ്ങളെ ജ്ഞാനികളാക്കണമേ. നിന്റെ ജ്ഞാനത്താൽ ഞങ്ങളുടെ മനസ്സിനെ ജ്വലിപ്പിക്കണമേ. നിന്റെ സത്യത്താൽ ഞങ്ങളുടെ ആത്മാക്കളെ വിശുദ്ധീകരിക്കണമേ. അങ്ങനെ ഞങ്ങളെപ്പോഴും നിന്റെ വചനങ്ങൾ പാലിക്കുന്നവരും കൽപ്പനകൾ അനുസരിക്കുന്നവരുമാകട്ടെ. സകലത്തിൻ്റെയും നാഥ, എന്നേക്കും ആമേൻ. സങ്കീർത്തനം അറുപത്തേഴ്. ദൈവം നമ്മിൽ കരുണ ചൊരിയട്ടെ, അവൻ നമ്മെ അനുഗ്രഹിക്കട്ടെ, തിരുമുഖം നമ്മിൽ പ്രകാശിപ്പിക്കട്ടെ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ദൈവം നമ്മിൽ കരുണ ചൊരിയട്ടെ, അവൻ നമ്മെ അനുഗ്രഹിക്കട്ടെ, തിരുമുഖം നമ്മിൽ പ്രകാശിപ്പിക്കട്ടെ. അവൻ്റെ മാർഗങ്ങൾ ഭൂമിയിലും രക്ഷ ജനതകളിലും അറിയപ്പെടട്ടെ. ദൈവമേ, ജനതകൾ നിന്നെ പ്രകീർത്തിക്കട്ടെ, ജനപദങ്ങൾ പാടിപ്പുകഴ്ത്തട്ടെ. ദേശവാസികൾ ആനന്ദിക്കുകയും നിന്നെ പുകഴ്ത്തുകയും ചെയ്യട്ടെ. നീ ജനതകളെ നീതിപൂർവം വിധിക്കുന്നു, ഭൂമിയിൽ രാജ്യങ്ങളെ നീ ഭരിക്കുന്നു. ദൈവമേ, വിജാതീയർ നിന്നെ സ്തുതിക്കട്ടെ, ജനപദങ്ങൾ നിന്നെ പുകഴ്ത്തട്ടെ. ഭൂമി സമൃദ്ധമായി വിളവ് നൽകി, ദേവന്മാരുടെ ദൈവം നമ്മെ അനുഗ്രഹിച്ചു. അവൻ നമ്മെ അനുഗ്രഹിച്ചു, ഭൂമി മുഴുവൻ ദൈവത്തെ ഭയപ്പെടട്ടെ. ബാവായ്ക്കും പുത്രനും റുഹാദുകുദാശയ്ക്കും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും ആമീൻ. ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ. തേസ്ബഹുത്ത സ്തുതിഗീതം.
അമ്മേ, നീ വഴി വാഗ്ദാനം നിറവേറുകയാൽ സ്വർഗത്തിൽ ധന്യത നേടി മറിയം നീ, ഞാനും നിന്നെ വണങ്ങുന്നേൻ. നിഖിലാണ്ടങ്ങൾ കുടയവനാം കർത്താവിൻ വരമനവരതം ധന്യേ നിന്നിൽ നിറയുകയാൽ അമ്മേ നിന്നെ വണങ്ങുന്നേൻ. ഉയിരും ശരണവുമെന്നെന്നും മാനവനരുളും തിരുനാഥൻ നിന്നിൽ വന്നു വസിക്കുകയാൽ അമ്മേ നിന്നെ വണങ്ങുന്നേൻ. സ്വർവരകാന്തി പരത്തിടുവാൻ ഇരുളല നീക്കും പ്രഭയിളയിൽ നിന്നിൽ നിന്നുമുദിക്കുകയാൽ അമ്മേ നിന്നെ വണങ്ങുന്നേൻ. അൻപോടകില സഹായവുമീ മന്നിനു നൽകും നീരുറവേ, അഴകേറുന്നൊരു നറുമലരേ അമ്മേ നിന്നെ വണങ്ങുന്നേൻ. തവ ജനതതിയിലും അനുവേലം പുറജാതിയിലും നീയൊരുപോൽ ആനന്ദക്കതിർ ചൊരിയുകയാൽ അമ്മേ നിന്നെ വണങ്ങുന്നേൻ. കടലിൽ വഴി കാണാതുഴലും നൗകസമാനം നരവംശം അഭയം തേടും തുറമുഖമേ അമ്മേ നിന്നെ വണങ്ങുന്നേൻ. നിത്യപിതാവിനും അതുപോലെ നിത്യസുതൻ നരപാലകനും സത്യാത്മാവാം റൂഹായ്ക്കും സ്തുതിയും സ്തോത്രവും എന്നേക്കും. കാറോസൂസ പ്രഘോഷണ പ്രാർത്ഥന. നമുക്കെല്ലാവർക്കും സന്തോഷത്തോടും പ്രത്യാശയോടും കൂടെ നിന്ന് കർത്താവേ ഞങ്ങളിൽ കനിയണമേ, മാറനെസ്രാഹം അലയിൻ എന്ന് പ്രാർത്ഥിക്കാം. മാറനെസ്രാഹം അലയിൻ, കർത്താവേ ഞങ്ങളിൽ കനിയണമേ. ഖനായിലെ കല്യാണ വിരുന്നിൽ വെച്ച് മറിയത്തിൻ്റെ അനുഗ്രഹത്തെ ആഗ്രഹത്തെ ബഹുമാനിച്ച് അത്ഭുതം പ്രവർത്തിച്ച കർത്താവേ, മറിയത്തിൻ്റെ നാമത്തെ പ്രതി പാപികളായ ഞങ്ങളിൽ കനിവുണ്ടാകണമെന്ന് നിന്നോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. കർത്താവേ ഞങ്ങളിൽ കനിയണമേ. സ്വപുത്രനെ പ്രതി അനുഭവിക്കേണ്ടി വന്ന നിരവധി ത്യാഗങ്ങളെ ക്ഷമയോടെ മറിയം സഹിച്ചതുപോലെ അനുദിന ജീവിതത്തിലുണ്ടാകുന്ന ക്ലേശങ്ങളെ വിശ്വാസത്തോടെ സഹിക്കുവാൻ ഞങ്ങളെ ശക്തരാക്കണമെന്ന് നിന്നോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. കർത്താവേ ഞങ്ങളിൽ കനിയണമേ. കർത്താവിൽ നിന്നും കേട്ട ദുർഗ്രഹങ്ങളായ കാര്യങ്ങൾ കൂടെയും മറിയം ഹൃദയത്തിൽ സൂക്ഷിച്ചു ധ്യാനിച്ചിരുന്നതുപോലെ ജീവിതത്തിലുടനീളം പ്രതിഫലിക്കുന്ന ദൈവപരിപാലനയെ നമിക്കുന്നതിനും അതിന് സ്വയം വിധേയരാക്കുന്നതിനും ഞങ്ങളെ സഹായിക്കണമെന്ന് നിന്നോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. കർത്താവേ ഞങ്ങളിൽ കനിയണമേ. രക്ഷിതാവായ നിന്നെ തീറ്റിപ്പോറ്റിയ മറിയത്തിൻ്റെ മാധ്യസ്ഥത്താൽ മെസ്സിയാനിക വിശ്വാസത്തിൽ ഞങ്ങളേവരും വളർന്നു വരുവാനിടയാക്കണമെന്ന് നിന്നോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. മാറനെസ്രാഹം അലയിൻ.
മിശിഹായുടെ സഭ മുഴുവൻ്റെയും തലവനും പിതാവുമായ പരിശുദ്ധ മാർപ്പാപ്പയുടെയും ഞങ്ങളുടെ സഭാപിതാക്കന്മാരുടെയും എല്ലാ മെത്രാന്മാരുടെയും എല്ലാ വൈദിക മേലധ്യക്ഷന്മാരുടെയും അവരുടെ സഹശുശ്രൂഷകരുടെയും ആരോഗ്യത്തിനും ക്ഷേമത്തിനും വേണ്ടി നിന്നോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. മാറനെസ്രാഹം അലയിൻ. അനുഗ്രഹസമ്പന്നനും കരുണാവാരിധിയുമായ നിന്നോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. മാറനെസ്രാഹം അലയിൻ. കർത്താവേ, ഞങ്ങളിൽ കനിയണമേ. ഞങ്ങളുടെ രക്ഷകനായ ദൈവമേ, നിന്റെ വിലയേറിയ രക്തത്താൽ നീ വീണ്ടെടുത്ത സഭയ്ക്ക് സമാധാനം നൽകുകയും നിന്റെ മഹത്വപൂർണമായ ആഗമനത്തിൽ ഞങ്ങളെ നീതിമാന്മാരോടൊത്ത് വലത്തുഭാഗത്ത് നിർത്തുകയും ചെയ്യണമേ. ആമേൻ. നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ. കർത്താവായ മിശിഹായെ, നിന്റെ നിയമത്തിൽ ഞങ്ങളെ ജ്ഞാനികളാക്കണമേ. നിന്റെ ജ്ഞാനത്താൽ ഞങ്ങളുടെ മനസ്സിനെ ജ്വലിപ്പിക്കണമേ. നിന്റെ സത്യത്താൽ ഞങ്ങളുടെ ആത്മാക്കളെ വിശുദ്ധീകരിക്കണമേ. അങ്ങനെ ഞങ്ങളെപ്പോഴും നിന്റെ വചനങ്ങൾ പാലിക്കുന്നവരും കൽപ്പനകൾ അനുസരിക്കുന്നവരുമാകട്ടെ. സകലത്തിൻ്റെയും നാഥ, എന്നേക്കും ആമേൻ. രാവിലെ മൂന്ന് മണിക്കുള്ള പ്രാർത്ഥന ഇവിടെ അവസാനിക്കുന്നു. പിതാവായ ദൈവത്തിൻ്റെ വലിയ അനുഗ്രഹം പരിശുദ്ധ കന്യകാമറിയത്തിലൂടെ നമുക്ക് ഏവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആമേൻ.